Mohanlal ഇന്റെ അടുത്ത സുഹൃത്തു കൂടിയായ ഷിബു ബേബി ജോൺ Mohanlal ഇനെ നായകനാക്കി ഒരു സിനിമ നിർമ്മിച്ചു. അതാണ് malaikottai vaaliban. ഇപ്പോൾ സിനിമ ഒ ടി ടിയിൽ എത്തിയിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് നിർമ്മാതാവ് ഷിബു ബേബി ജോൺ ഒരു പ്രമുഖ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് കൂടുതൽ ശ്രദ്ധ ആകുന്നത്. ചെറുപ്പം മുതൽ സിനിമ കാണാൻ ഇഷ്ടമായിരുന്നു. എന്നാൽ കുടുംബവുമായി തങ്ങൾ ചെറുപ്പത്തിൽ സിനിമയ്ക്കൊന്നും പോയിട്ടില്ല. ആകെയുള്ള ഓർമ്മ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമ തിയേറ്ററിൽ പോയി കണ്ടതാണ് എന്ന് ഷിബു ബേബി ജോൺ പറയുകയാണ്. പത്ത് മുപ്പത്തിയൊന്ന് വർഷം മുമ്പാണ് Mohanlal ഇനെ താൻ ആദ്യമായി പരിചയപ്പെടുന്നത്. പിന്നീട് അദ്ദേഹവുമായി വലിയ വ്യക്തിബന്ധമുണ്ടായതോടെ ലൊക്കേഷനിൽ പോകാൻ തുടങ്ങി. ശരിക്കും അങ്ങനെയാണ് സിനിമാ മേഖലയിൽ അടുപ്പം തുടങ്ങിയത്. ഇതുവരെ ലാലുമായുള്ള സൗഹൃദത്തിന് കോട്ടം സംഭവിച്ചിട്ടില്ല. ഞാനും ലാലും തമ്മിൽ ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ലാലിനോട് നടത്തുന്നത് പോലുള്ള കൊച്ചു വർത്തമാനങ്ങൾ മമ്മൂട്ടിയുമായി ഉണ്ടായിട്ടില്ല. വ്യക്തിബന്ധവും ഉണ്ടായിട്ടില്ല. ബഹുമാനത്തോടെയുള്ള സൗഹൃദമാണ് മമ്മൂട്ടിയോട്. ഒരിക്കൽ പോലും മമ്മൂക്കയെ മോശമായി ലാൽ സംസാരിച്ചിട്ടില്ല. മമ്മൂക്കയും അങ്ങനെ തന്നെയായിരിക്കും. മമ്മൂക്ക വളരെ ബോൾഡായി കുറെ എക്സ്പെരിമെന്റ്സിൽ സിനിമകൾ ചെയ്തു. അതിന് വലിയ സ്വീകാര്യത ലഭിച്ചു. അതുപോലെ malaikottai vaaliban Mohanlal ഇന് ചലഞ്ചിംഗ് ആയ ഒരു പരീക്ഷണ സിനിമയായിരുന്നു എന്നും ഷിബു ബേബി ജോൺ പറയുന്നു. എന്നാൽ വാലിബൻ എന്ന ചിത്രം ഇറങ്ങുന്നതിന് മുമ്പേ ഇതേ പ്രൊഡക്ഷൻ ഹൗസിൽ മറ്റൊരു ചിത്രം അനൗൺസ് ചെയ്തിരുന്നു. എന്നാൽ അതിന്റെ ഫൈനൽ സ്ക്രിപ്റ്റിൽ സംശയങ്ങൾ വന്നത് കാരണം ആ സിനിമ നടന്നില്ലെന്ന് ഷിബു ബേബി ജോൺ പറയുകയുണ്ടായി. ആ സമയത്താണ് തന്റെ ഒരു സുഹൃത്ത് വഴി സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയോട് ഏതെങ്കിലും കഥയുണ്ടോ എന്ന് അന്വേഷിക്കുന്നതെന്നും അന്ന് നമുക്ക് ആലോചിക്കാമെന്നുമായിരുന്നു ലിജോയുടെ മറുപടിയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ലിജോ വന്ന് ഒരു കഥ പറഞ്ഞിരുന്നു എന്നും അത് തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നു എങ്കിലും ലിജോ തന്നെ ആ കഥ വേണ്ടെന്ന് വെക്കുകയായിരുന്നുവെന്നും ഷിബു ബേബി ജോൺ പറയുന്നുണ്ട്. ഞങ്ങൾ മലൈക്കോട്ടൈ വാലിബന് മുമ്പ് ആദ്യം വേറൊരു പ്രോജക്റ്റ് ആയിരുന്നു അനൗൺസ് ചെയ്തിരുന്നത്. പക്ഷേ അതിന്റെ ഫൈനൽ സ്ക്രിപ്റ്റിൽ ചില സംശയങ്ങൾ വന്നു. ടെക്നിക്കൽ ആസ്പെക്ട്സിലായിരുന്നു ആ സംശയം വന്നത്. അതിന്റെ സ്ക്രിപ്റ്റ് ഒന്നുകൂടെ കറക്റ്റ് ചെയ്യണമെന്ന നിലയിലേക്ക് എത്തി. ആ സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത് വഴി ലിജോയോട് എന്തെങ്കിലും കഥയുണ്ടോ എന്ന് അന്വേഷിക്കുന്നത്. അന്ന് നമുക്ക് ആലോചിക്കാമെന്നായിരുന്നു ലിജോയുടെ മറുപടി. അതിനുശേഷം ലിജോ വന്ന് ഒരു കഥ പറഞ്ഞു. അത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും അത് അംഗീകരിക്കുകയും ചെയ്തു. ലിജോയുടെ പടങ്ങൾ ഞാൻ കണ്ടിരുന്നു. എല്ലാമൊന്നും കണ്ടിരുന്നില്ല. അന്ന് ലിജോ പറഞ്ഞ കഥ വളരെ രസകരമായിരുന്നു. എനിക്കും ലാലിനും ആ കഥ ഇഷ്ടമായിരുന്നു. പക്ഷേ കുറച്ചു കഴിഞ്ഞപ്പോൾ ലിജോ അതിനൊരു പ്രശ്നമുണ്ടെന്നും ആ സ്ക്രിപ്റ്റ് ശരിയാവില്ലെന്നും പറഞ്ഞു. അന്ന് ഞങ്ങൾ ആകെ ഷോക്കായി. ലാലിന് ആ കഥ ഇഷ്ടപ്പെട്ടിരുന്നു. ആൾ കഥ കേട്ട ശേഷം ഷൂട്ടിങ്ങിന് വേണ്ടി മൊറോക്കോയിലേക്ക് പോയിരുന്നു. അതിനുശേഷമാണ് ലിജോ വർഷങ്ങളായി മനസ്സിലുള്ള മറ്റൊരു കഥ പറയുന്നത്. ഷിബു ബേബി ജോൺ പറയുന്നത് ഇങ്ങനെ. അതാണ് മലൈക്കോട്ടൈ വാലിബനായി സംഭവിച്ചതും.